നമ്മൾ പെരീന്ന് എത്ര മണിക്കാണ് പോകുന്നത്? 4:30-ക്കല്ലേ? 4:30-ക്ക് പോന്നിട്ട് നമ്മളിവിടെ 9:30 10 മണിയൊക്കെ നമ്മളിവിടെ എത്തുമ്പോൾ കേട്ടോ, കല്യാണ പെരയിൽ എത്തുമ്പോൾ. അതായത് നമ്മൾ കുറേ അവിടെയും ഇവിടെയൊക്കെ കയറി ചായ വെള്ളം ഒക്കെ കുടിച്ച് അങ്ങനെയൊക്കെ കയറിങ്ങാണ്ടാണ് ഇത്രയും നേരം വൈകിയത് കേട്ടോ. എല്ലാവരും പിന്നെ നല്ല നല്ല കമൻറ്റുകൾ വാരി വിതറുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിക്കണ് അല്ലേ? നൂന് ഇവിടെ ഉണ്ട്, അവിടെ സെക്യൂരിറ്റി ഉണ്ട്. നൂനോ ഞാൻ കാറ്ററിംഗിൽ നിൽക്കട്ടോ. കാറ്ററിങ്ങിൻ്റെ ആളപ്പാണ്. ഇനി വൈകുന്നേരം വന്നിട്ട് പോകുന്നില്ല, എണ്ണക്കായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ വെള്ളം പാർന്ന് കൊടുക്കുക, ചോറ് വിളമ്പി കൊടുക്കുക, ഇതാണ് ഈ പരിപാടി. വെള്ളം കുടിച്ചോളി, വെള്ളം കുടിച്ചോളി, വെള്ളം കുടിച്ചോളി.
അല്ല, അന്നേരം നമ്മളാ സ്പൂനാക്കാം വെള്ളം കൊടുക്കാൻ.
നിങ്ങൾ പേടിച്ചോ?
അതെല്ലാം ഭയങ്കര എളുപ്പമാണ്. അതിങ്ങനെ കെട്ടിയോണ്ട് ഒരു ലെവലില്ലാത്ത പോലെ ഇല്ല. വെള്ളം കൊടുക്കാനും കഴിയൂല. ആ ഉള്ളിൽ കൊടുക്കണ്ട, ഇവിടെ തന്നെ കൊടുത്തിട്ട് കേട്ടോ.
അപ്പോൾ കല്യാണപ്പന്തലിലെത്തി. ഇവിടെ ഒന്നും എങ്ങനെ എങ്ങനെ ആ നമ്മളവിടെ കല്യാണം തുടങ്ങി ഒരു 2 ട്രിപ്പ് കഴിയാനായി. ഇവിടെ സംഭവം തുടങ്ങിയിട്ടില്ല. ഇവിടെ നൂറിന് ശേഷമുള്ളല്ലോ, ഒരു മണിക്കൊക്കെ ഉള്ളല്ലോ ഇനി ഭക്ഷണത്തിൻ്റെ പരിപാടി തന്നെ ഉള്ളത്. ഇവിടെ മൈക്ക സെറ്റൊക്കെ മറ്റേ ആൾ പറഞ്ഞാൽ മൈക്ക സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളെ വർത്താനം? നിങ്ങളെ പേരൊക്കെ എന്താ? പേരില്ലേ? നിങ്ങളെ ഡ്രസ് കോഡ് അടിപൊളിയൊക്കെ ഉണ്ടോ? ഡ്രസ് കോഡ് ഇതിന് ഡ്രസ് കോഡല്ലേ വരാ? അപ്പോൾ അതാ പുതിയാപ്പിള വരുന്നുണ്ട്, പുതിയാപ്പിള വരുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണേ, റെയിൽ ശ്രദ്ധിക്കണേ.
ഇത ഇത വരുന്നേ നാരി, ഇത ഇത വരുന്നേ. വാര്യല്ല കേട്ടോ വരിക. ആരത് ആരത്? വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഇഞ്ഞവിടെ ഏൽപ്പിച്ചതാണ്. ഇത് ഇത് വരുന്നേ മാരൻ. ഇത് വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. സാറാണ് ഞാൻ ഇന്നലെ വന്നിക്കണ് നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി. ഇല്ലേ, ഫുഡ് അടിച്ചിട്ടില്ല. നിങ്ങളെ സ്വീകരിക്കാൻ തന്നെ. ഭാവത്തങ്ങൾ, ഭാവസ്ഥല, ഭാവത്തങ്ങൾ. ഏനെ ഞങ്ങളവിടെ ഞങ്ങൾ കുറച്ച് അരമണിക്കൂർ നേരത്തെ പുറപ്പെട്ടു. സാറാണ്.
അല്ലേ, എനിക്കൊന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എങ്ങനെ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ നിന്നാലേ അൻസിഫ് ഇതിവിടെ നിന്നാൽ ഇതാകെ ഞാൻ ഇപ്പോൾ
ഒന്ന് ഹോൾഡ് ചെയ്യൂ. കാരണം നമ്മളൊരു ഗ്രൂപ്പില് ഒരു
കൂട്ടത്തിൽ ആരാ ചൊറുക്കാറാ?
അത് ഞാൻ പറയണില്ലല്ലോ.
ഗ്രൂപ്പിലൊരു ചർച്ച ഇട്ടിട്ട് നമ്മൾ ഫസ്റ്റ് എന്ത് പരിപാടിക്കും ഫസ്റ്റ് പേര് തരുന്ന ആളാണ് അസ്കുക്ക.
മുന്നേ MLA.
പക്ഷെ ഇത് നമ്മളോട് ഒരു മുന്നറിയിപ്പ് പോലും തരാതെ ആളെന്ത് ചെയ്തു? ഫസ്റ്റ് തലേദിവസം വന്നുകൊണ്ട് തോന്നുന്നുണ്ട്.
മൂപ്പർക്കല്ല, മൂപ്പർക്ക് ഇപ്പൊ പെണ്ണുങ്ങളെ പേടിയാണ്.
ആ ഭയങ്കര പേടി.
മൂപ്പര് അന്യ സ്ത്രീകളൊപ്പം വിടൂല.
എന്റെ പിജിയ പിജിയാണ്.
അത് മോശമാണ്.
അങ്ങനെ വേണോ?
അന്യ സ്ത്രീകളൊപ്പം വിടാതല്ല, അന്യ സ്ത്രീകളൊപ്പം നടക്കാൻ തന്നെ പാടില്ല, കുറ്റം കിട്ടുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പോലത്തെ അല്ലേ ഒപ്പല്ലത്.
കിടക്കാൻ കുഴപ്പമില്ലല്ലേ?
അല്ലേ?
പിന്നെ
നിങ്ങൾ തിരിച്ചാണ് നടക്കണേന് പ്രശ്നമുള്ളൂ, കടക്കണേന് കുഴപ്പമില്ല അല്ലേ?
കണക്കിൽ തന്നെ ആരും കാണുന്നില്ലല്ലോ.
കിടക്കണ വർത്താനം
മാന എന്താ വർത്താനം? സാറാണ് സാലുവാ
മകേ.
ഇത് കൂട്ടിമുട്ടുട്ടോ. അപ്പോൾ അതാ നമ്മളെ കല്യാണ വീടിൻ്റെ നേരെ മുമ്പ് തന്നെയാണ് കേട്ടോ അത് ട്രെയിന് പോണത്. ഇതാ. അപ്പോൾ ഇവിടെ നമ്മളവിടുത്തെ മാതിരിയല്ല, ഇവിടെ ഇതാ ടേബിളുമേ എല്ലാ ടേബിളുമേയും ഓരോ പഞ്ചസാരൻ്റെ ഇത് വെക്കും. അലീശയ്ക്ക് ഇടാൻ, ഇത് അലീശയ്ക്ക് ഇടാനാ പഞ്ചസാര. ആ അങ്ങനെ ഒരു സംഭവമുണ്ട്. കണ്ണൂരത്തെ ഒരു കല്യാണത്തിന് ഞാൻ മുമ്പ് കൂടിയിരിക്കണ്. ആ ഇവിടെ വെച്ചിരിക്കണ്, ഇവിടെ ടേബിളും വെച്ചിരിക്കണ് അലീശ കേട്ടോ. ഈ സാധനമാണിത്. ഇതാ ഇതാണ് സംഭവം അലീഷ. യാൻസി ഫാനക്ക് ബോഡി ഗാർഡൊക്കെ ഉണ്ടല്ലേ, രണ്ടെണ്ണം. എന്തൊരു സംഭവം.
ഞങ്ങൾ ബോഡി ഗാർഡല്ല, ഈ തണുപ്പിൽ നിൽക്കുകയാണ് ഞങ്ങൾ. എന്നിട്ടാ ഓന് ബോഡി ഗാർഡ്.
ഞാനത് ശ്രദ്ധിച്ചില്ല. വെറുതെ അല്ല ഇവിടെ അൻസിഫ് ഇരിക്കണത്, ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
കാറ്റുള്ളടത്ത് അൻഷിപ്പുണ്ടാവും.
അതാണ് അഞ്ചുവിന്റെ പൗറില്ല അഞ്ചുവ.
സ്പീഡില് ഞാൻ അങ്ങനെ കുടിക്കുന്നതാണ്.
ആ നാലഞ്ചോ പത്തോ
എടാ
നമ്മളായി.
പോയാ മതി.
കഴിഞ്ഞോലടാ, കഴിഞ്ഞോലോ.
നിങ്ങൾ കഴിഞ്ഞ ഫുഡ് കഴിച്ചോ?
അല്ലേ കഴിഞ്ഞു.
ഫുഡ് കഴിക്കുക കുഴപ്പമില്ല, നമ്മൾ പുറത്തുനിന്ന് നിങ്ങൾ വാങ്ങിത്തരാം.
നിങ്ങളങ്ങനെ പറയുമ്പോൾ ഓരോ കല്യാണത്തിനെ പറയുള്ളൂ.
നിങ്ങൾ
ഏനെ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഇനി ഒന്നും കൂടി കഴിക്കണം, വന്നപ്പോ ഒന്ന് കഴിച്ചു.
ഓൾക്ക് ചീത്തപ്പേരാണ് വർത്താനങ്ങൾ. ഫാന്റെ കാറ്റ്, ഈ ഫാന്റെ കാറ്റെന്നാ പറഞ്ഞ ഫാൻസ് അല്ല. പോകിട അവിടുന്ന്. ആ മതി മതി മതി.
അങ്ങനെ അൻസിഫിന്റെ തള്ളൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇനി ചോറുന്ന
അല്ല മക്കളെ, എത്താതെ പരിപാടി. ബില്ലില്ലാന്ന് കരുതിക്കാണ്ട് ഇതിനൊരു കണക്കൊന്നുമില്ലേ? ആ പള്ള അവനാണ്ടാണെന്നുണ്ടെങ്കിലും ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാല് പിന്നെ പാകത്തിനാണ്. അന്നെ പിന്നെ ഞാൻ കുറ്റം പറയില്ല. മുത്തോ എങ്ങനെ നമ്മളൊരു ഗുഡ്സ് കൊണ്ടുവരേണ്ടി വരുമല്ലോ ഇതിന്. നോക്കാതെ എങ്ങനെ നിങ്ങളൊക്കെ എവിടെ? ആ ചേലും പോലെ കണ്ടപ്പോ തോന്നി മലപ്പുറക്കാര് ഇത് കാണുന്നുണ്ട്. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? അപ്പം നമ്മളെ കല്യാണം കഴിഞ്ഞാണ്ട് പുറത്തിറങ്ങിക്കണ്. ഇപ്പോൾ ഇവിടെ വന്ദേ ഭാരത് ട്രെയിൻ വരുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. വരുന്നുണ്ട് വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്. ഇതാ. ആടാ ആടാ, ഏയ് തൊട്ട് കളിച്ചല്ലേ, തൊട്ട് കളിച്ചല്ലേ, ആരല്ലേ തൊട്ട് കളിച്ചാ, തൊട്ട് കളിച്ചാ. ഉണ്ടോ തൊട്ട്?
തൊട്ടടിച്ചതിന്റെ ഇതാണ് ഇപ്പൊ കാണുന്നത്.
ഏത്
ഒക്കത്തൊരു കുട്ടി
കുഞ്ഞോള് വന്നിട്ടില്ലല്ലേ?
ഇന്ന് വല്ലാതെ സൂക്ഷിക്കണം ഭാസ്കർ.
റാബി ഇപ്പൊ എവിടെ പോയിക്കണത്?
ഇന്ന്
എവിടാ സ്കൂക?
കടത്ത് തോണിക്കാരനാണ്. എന്താല്ലേ? ഏയ്
അവിടെ തോന്നുന്നുണ്ട്.
എത്താ അൻസിബ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണേ?
ഇൻഷാ എന്റെ വീട്ടിലിരിക്കാൻ എല്ലാവരും.
സാനുവോ
ഇൻഷാ വീട് എളുപ്പം ഉയരട്ടെ.
സാനുവോ
മുത്തേ, എന്താ വർത്താനം?
എത്താ ആറ് താർത്താനോ? എന്താ നിങ്ങളെ കൂട്ടിരിക്കലിന്?
നമ്മുടെ വീട്ടിരിക്കലൊക്കെ ഇനി എല്ലാരും കൂടിയിട്ട് ഒരു പരിപാടി വെക്കണം എന്നിങ്ങനെ പറയാം.
ഇൻഷാ അല്ലാ നമുക്കൊക്കെ വീട് അല്ല തർപ്പണി കഴിഞ്ഞോ?
തർപ്പണ ആയിട്ടുള്ളൂ, സമയമുണ്ട്. തർപ്പണ.
മാഷാ അല്ലാ, ഇനി പെട്ടെന്ന് എന്തായാലും സംഭവം റെഡി ആകട്ടെ. എങ്ങനെ അത് ആരാ ഷാനുവിനെടുത്താലോ?
ഇല്ലല്ല, പാട്ട് അവിടെ ബാക്ക്ഗ്രൗണ്ട്.
ആ ആ അതല്ലേ.
ആ എല്ലാവർക്കും വേണം. ഞാൻ
കുറച്ച് വെള്ളോ? ആ, എനിക്ക് വെള്ളം വേണോ നൂനോ?
ഇവനന്ന് കണ്ടു. ചിങ്കിടിയേ ചിങ്കിടിയേ
ഐ അത് വെച്ചു.
ഇങ്ങോട്ട് തിരി.
എന്താ ഞങ്ങളൊന്നുമില്ലേ?
അതിന് വെള്ളം വേണം.
എവിടെയാണ് എവിടെയാണ്
അൻസിഫ് മൂത്രയിക്കാൻ പോവാ.
മാനെന്നാ ഇവിടെ ഇത് ഈ യോഗം ഇവിടെ അവസാനിപ്പിക്കല്ലേ നമ്മള്?
ഇവിടെ തിരിച്ചിട്ട് ഇതൊക്കെ എന്റെ ഫാൻസുകൾ എന്നെ കാണാൻ വന്നാണ്. അപ്പൊ പ്രകൃതിപരമായിട്ടുള്ള ഈ സ്ഥലങ്ങൾ കണ്ടപ്പോ പിന്നെ ഫാൻസിന് ഇന്നെ കാണണ്ട. ഫാൻസിന് ഇത് അതെത്താണ്, അത് കണ്ടാൽ മതി, ആ സാമാനം കണ്ടാൽ മതി.
പ്രകൃതി രണമ രണ രണ ആ സാധനം കണ്ട് ആസ്വദിച്ചു. ആ സാധനമാണ് ഈ സാധനം, ആ സാധനമാണ് ഈ സാധനം.
ഇതൊക്കെ എന്റെ ഫാനാണ്, കണ്ടോളി. കണ്ടോളി ഈ പെണ്ണുങ്ങളെ കണ്ടോളി.
ഫാനെങ്ങടെ ഫാൻ ഇതാണ് ഫാൻ.
ഇതൊക്കെ എന്റെ ആൾക്കാരാണ്, ഇതൊക്കെ മാൻ്റെ ആൾക്കാരാണ്.
അല്ലാ.
അങ്ങനെ പറയും, മാൻ്റെ ആൾക്കാരാണ്.
അപ്പോൾ ഈ നിൽക്കുന്ന ആളുകളൊക്കെ നമ്മളെ മാൻ്റെ ആൾക്കാരുണ്ടോ?
നമ്മൾ അങ്ങനെ പെടുത്തി. ഇത് നമ്മളെ കൊയിലാണ്ടിന്റെ
ഞാൻ കൊയിലാണ്ടിന്റെ
കൊയിലാണ്ടിന്റെ ഗായകൻ, കൊയിലാണ്ടിന്റെ ഗായകൻ ഷാഫി കൊല്ലത്തിന്റെ വലം കൈ എന്നൊക്കെ പറയും.
മോഞ്ചനും വലം കജ്ജ്, വലം കജ്ജാറി.
ആ ആ വലം കജ്ജ്, വലം കജ്ജ്.
ഷാഫി കൊല്ലത്തിന്റെ അയൽവാസി മുസ്തഫ. അപ്പൊ എന്റെ ചാനലും എല്ലാവരും, അപ്പൊ എന്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.
നമ്മളെ മലപ്പുറം ഭാഷകളും പറയാം നിങ്ങളെ കോയി. ആ M4 മുത്തു എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക.
M4 Muthu.
പിന്നെ എന്തൊക്കെയാ? ആ ഏത് ഇതാണ് നമ്മളെ ഭാവതങ്ങൾ, ഭാവസ്ഥാവല്ല ഭാവത്തങ്ങൾ.
മാവനെ നമുക്ക് വീഡിയോ കിട്ടിയില്ല, മാവനെ ഉൾപ്പെടുത്തണം. മാവ് തങ്ങളാണ്.
വെറും കറാമത്തുള്ള ഉസ്താദ് പറഞ്ഞു.
SMA പോവല്ലേ? എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് സൊല്യൂഷൻ ചെയ്യാൻ, പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷൻ ചെയ്യുന്നതിന്.
ഉസ്താദ്മാര് കുറെ ഉണ്ടാവും, ഉസ്താദ്മാര് കുറെ ഉണ്ടാവും, പക്ഷെ കറാമത്തുള്ള ആൾക്കാർ അപൂർവം ഉണ്ടാവുള്ളൂ.
ആ അതെ, malappuram chunks എന്ന് പറഞ്ഞ ചാനൽ അടിച്ചു നോക്കിയാൽ മതി.
അത് പെട്ടാ നമ്മള്
അപ്പോൾ ഭാവസ്ഥാൻ്റെ കറാമത്തൊക്കെ കാണാം.
അവിടെ കാണാം.
ഇത് ഗൈസ്, ഇത് നമ്മളെ അഷ്റഫ് അസ്കൂറാണ് കേട്ടോ, പ്രായത്തെ തോൽപ്പിക്കുന്ന യൂട്യൂബർ കേട്ടോ.
കമന്റ് ബോക്സ് വായിച്ചാൽ മതി.
അതെ,
മുന്നമ്മല്ലേ എവിടുത്തെ?
അത് പറയും, അത് ഓല് പറയും.
ആ മുന്നമ്മല്ലേ കേട്ടോ, എനിക്കത് അറിയണ്ടില്ല. അപ്പൊ നമ്മൾ ഇതാക്കുന്ന ഫോട്ടോസൊക്കെ എടുത്ത്.
ഇതാണ് ജാസി താത്ത ഉണ്ട്. പോരടാ പോരടാ, ഒറ്റക്ക് കലി ഒറ്റക്ക് കലി, പോരും പോരും മേ പോര്. അല്ല മുത്തു, ഇത് നിങ്ങളെ കുട്ടിയാ?
ആ മോളാ,
അപ്പൊ നിങ്ങളെ ഓളാണ് ആ ഓളില്ലേ? അത് തിരക്കടില്ല.
നമ്മള് ഫാമിലി ആയിട്ട് വന്നൊരു ട്രിപ്പും കൂടെ ആക്കാന്ന് വിചാരിച്ചിട്ട്.
അപ്പം മക്കളെ, നമ്മൾ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മടങ്ങാൻ നിൽക്കുകയാണ്. കല്യാണം വമ്പൻ കല്യാണേനു. കണ്ണൂരത്തെ കല്യാണം ഞാൻ പണ്ടൊരു ദിവസം കൂടിക്കണ രാത്രി കല്യാണം. ഇവലൊന്നും ആദ്യമായിട്ട്, ഇവലൊക്കെ ആദ്യമായിട്ട് കൂടുകയാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ പോവുകയാണ്, എല്ലാവരും പിരിഞ്ഞു. പിന്നെ പുതിയണ്ണൊന്നും വന്നിട്ടില്ല. പുതിയണ്ണ് വന്ന് പിന്നെ അങ്ങോട്ട് തന്നെ പോകും തോന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവം. പുതിയണ്ണിനെ കൊടുന്ന് രാവിലെ നിക്കാഹ് കഴിഞ്ഞ് 11-12 മണിക്ക് നിക്കാഹ് കഴിഞ്ഞ് പുതിയാപ്പിള അങ്ങോട്ട് വന്നു. പുതിയാപ്പിള ഒറ്റക്കാ വരിക കേട്ടോ നിക്കാഹ് കഴിഞ്ഞ് കണ്ട്. പിന്നെ ഇനിയിപ്പോൾ പുതിയണ്ണിനെ കൊണ്ടുവരാൻ പോയിക്കണ ഒരു ടീം. ഇനി പുതിയണ്ണ് വരും കുറച്ച് കഴിഞ്ഞാൽ. പിന്നെ പുതിയണ്ണ് വന്നിട്ട് പിന്നെ രാത്രി പുതിയണ്ണും പുതിയാപ്പിളയും കൂടി പുതിയണ്ണിൻ്റെ വരിക്ക് പോകും. അങ്ങനെയാണല്ലോ സംഭവം. അപ്പോൾ പുതിയണ്ണിനെ കൊണ്ടുവരാനൊക്കെ പോകാൻ നമ്മളോട് പറഞ്ഞു പോലെ. പക്ഷേ നമുക്ക് അതിന് നേരമില്ല. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഓടണം. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ ഇനി ഇപ്പം തന്നെ ഇപ്പോൾ സമയം എത്രയായി?
ഇപ്പം തന്നെ സമയം 5, 4:20. ഇനി അവിടെ പെരിയിലെത്തുമ്പോൾ 10 മണിയാവും. ആ പോണ മറ്റേ ട്രെയിൻ പോണ അതിൻ്റെ അടിയിൽ കൂടെ അതിൻ്റെ മുമ്പിലിടോ. ട്രെയിൻ പറഞ്ഞാൽ അതെന്തോ എന്താ പറയുക, ഗുഡ്സ് വണ്ടി, ഗുഡ്സാണ്, ഗുഡ്സ് ഗുഡ്സ് അങ്ങനെ പോണ്. ഏത് അതിൽ തവളകളാണ്, തവളകൾ. അതിൽ സിമെൻറ്റ് ഉണ്ടാവും, അങ്ങനെ കുറേ സാധനങ്ങൾ, പല സാധനങ്ങളൊക്കെയാണ് കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ പോയി കജൂലാന്ന് തോന്നണേ, കുറച്ച് ടൈം കുടിച്ചു. പിന്നെ അപ്പോൾ അങ്ങനെ പുതിയണ്ണിൻ്റെ ഒപ്പം പോയാൽ നമുക്ക് നേരം പോകും. ഇപ്പം തന്നെ ഇവിടുന്ന് നമ്മൾ പോയാൽ ഒരു 10 മണിയൊക്കെ ആവില്ലേ എത്താൻ. നമ്മളിങ്ങോട്ട് പോകുന്ന ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളെ സുങ്കുരുമണി എന്താ പറയുന്നത്, ഇതിങ്ങനെയാണ് പോകുന്നത് അല്ലേ? ആ ആ ആ ആ ആ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക വീഡിയോ കണ്ടിട്ട് അല്ലേ? നല്ല നല്ല കമൻറ്റുകൾ വാരി വിതറുക. എത്ര ഒരുപാടുണ്ട് എന്നാ വെക്കല്ലേ നമ്മൾ, അല്ല വെക്കാൻ ഫോണല്ലേ എന്നാ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് പിന്നെ വീഡിയോ എടുക്കുകയാണ്.
കേട്ടോ.
അങ്ങനെ എടാ ഇത് ഏത് ചന്തീക്കാണ്? ഇത് ഏത് ചന്തീക്കാ? ഇത് ഏത് ചന്തി? ഒന്ന് കാതടിച്ചിട്ടുണ്ട്. എന്നാലേ ഞങ്ങൾ പോയിട്ടോ.